ഞാൻ സങ്കടത്തിൽ പറയാ, എന്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസോ ഇരുപത്തഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ആഷിഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എം ഡി എം എക്ക് അഡിക്റ്റ, എം ഡി എം എക്ക് അഡിക്റ്റ, ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. പടച്ചവനെ, അർബുദം വന്ന് ക്യാൻസർ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ വീട്ടില് സുബ്ഹാനല്ലാഹ് റെസ്റ്റില് കിടന്നിരുന്ന ഉമ്മയെ ഇരുപത്തഞ്ച് വയസ്സുള്ള ആഷിഖ് എന്ന് പറയുന്ന പൊന്നുമോൻ വന്നിട്ട് വെട്ടുകത്തി കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ വെട്ടി കൊലപ്പെടുത്തിയ രംഗം നമ്മൾ കണ്ടതാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സഹോദരൻ മൊഴി കൊടുത്തിരിക്കുക. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ഉമ്മയെ കൊന്ന കാരണം എന്താ? ആ പൊന്നുമോന് ജന്മം കൊടുത്തതിന്റെ പേരിലാണ് ഞാൻ എന്റെ ഉമ്മയെ കൊലപ്പെടുത്തിയതെന്ന് പറയുമ്പോ മൻ ഖബ്ബല ഐനൈഹി ഉമ്മിഹി കാന ലഹു സിത്റൻ മിനന്നാർ, ഉമ്മയുടെ നെറ്റിത്തടത്തിൽ മുത്തം കൊടുക്കുന്നവരാരാ? കാന ലഹു സിത്റൻ മിനന്നാർ, അത് നരകത്തിൽ നിന്ന് കാവല നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആശിഖ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള പൊന്നുമോൻ ഖേദിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. ഉമ്മയുള്ളപ്പോ അതിന്റെ വിലയറിയൂല, വാപ്പയുള്ളപ്പോ അതിന്റെ വിലയറിയൂല. എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ മരിച്ചുപോയാൽ അത് വല്ലാത്ത നഷ്ടമാ. അല്ലാ, അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ദീർഘായുസ്സും തരണേ അല്ലാ. അതാ പറയണത്, വാപ്പയുടെയും ഉമ്മയുടെയും ഗുരുത്വവും ഗുരുത്വം വാങ്ങണവരാരാ? മരിക്കുമ്പോ ഈമാനോടെ മരിക്കുമെന്ന ചില ആളുകളുണ്ട്. ഉമ്മയോട് ഭയങ്കര സ്നേഹം, വാപ്പ ദജ്ജാല. ഉമ്മയോട് ഭയങ്കര സ്നേഹം, വാപ്പ ദജ്ജാല്. അങ്ങനെയുള്ള അവസ്ഥ അല്ലാഹു ഹിമ്മ നൽകുമാറാവട്ടെ. ഉമ്മയോട് ഭയങ്കര സ്നേഹം, വാപ്പാനോട് തീരെ സ്നേഹമില്ല, പാടില്ല. മാതാപിതാക്കളോട് ഒരുപോലെ സ്നേഹം കാണിച്ചവരുടെ ഗുരുത്വവും ഗുരുത്വവും വാങ്ങണവരാരാ? അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുമെന്ന് നബിയിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. ഞാൻ പറയാ, വാപ്പയും ഉമ്മയും മരിച്ചവരുണ്ടെങ്കിൽ അവരുടെ ഖബറിന്റെ ചാരെ ആഴ്ചയിൽ ഏഴ് ദിവസം പോയി സിയാറത്ത് ചെയ്യാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ആഴ്ചയിൽ ഏഴ് ദിവസം അവിടെ എന്റെ പ്രിയപ്പെട്ടവർ സിയാറത്ത് ചെയ്യാൻ കഴിയണം. അതിൽ വല്ലാത്ത പ്രതിഫലമാ. പിന്നെ ഞാൻ സ്നേഹത്തിൽ പറയാ, ഈ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ പ്രേമിച്ച് കല്യാണം കഴിച്ച് കുടുംബജീവിതം തുടങ്ങണ ചില ആളുകളുണ്ട്. ഇപ്പൊ എടപ്പല തുറൂസ് നടക്കണം. എടപ്പല തുറൂസിന് വരുമ്പോ പല ആളുകൾക്കും പല നെയ്യത്താ. എന്നാ നെയ്യത്തെന്താ? ഉറൂസിന്റെ പോസ്റ്റർ അടിക്കുമ്പോ തന്നെ ചില ആളുകൾ നെയ്യത്ത് നോക്കും, ഇൻഷാ അല്ലാ വയല് കേൾക്കണം, വയല് കേൾക്കാൻ പോണം. കുറെ ആളുകൾ വയല് കേൾക്കാൻ വരും. കുറെ ആളുകൾക്ക് ചിന്ത എന്താ, പടച്ചവനെ ചന്തയിൽ പോണം, കുറച്ച് മാല വാങ്ങണം, കുറച്ച് വള വള വാങ്ങണം, കുറച്ച് ബിങ്കോ വാങ്ങണം, കുറച്ച് മുറുക്ക് വാങ്ങണം, കുറച്ച് ഐസ്ക്രീം വാങ്ങണം, ഇതൊക്കെ തിന്ന് താടിയിലൊക്കെ ആക്കിയിട്ട് എന്ത് ചെയ്യും, അങ്ങനെ പോകാൻ വേണ്ടി നീയത്ത് വെക്കണവര്. ചില ആളുകളുണ്ട്, എന്താ പ്രേമിച്ച പെണ്ണിനെ കാണുന്ന എവിടെ വെച്ചാ? എടപ്പല ഉറൂസിൽ. അള്ളാഹി നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസോ എവിടെയോ ഇങ്ങനെ വണ്ടിയിൽ പോണ സമയത്ത് എന്റെ ഫോണിലേക്ക് പണ്ട് ജോലി ചെയ്ത പള്ളിയിലെ സെക്രട്ടറി പെട്ടെന്നൊരു ഒരു മെസ്സേജ് എനിക്ക് അയക്കാം. ഞാൻ പണ്ട് ജോലി ചെയ്ത പള്ളിയിലെ സെക്രട്ടറി എനിക്ക് മൊബൈൽ ഫോണിൽ ഒരു മെസ്സേജ് അയക്കാം, ഒരു അഡ്രസ്സാ. ഈ അഡ്രസ്സ് അയച്ചെന്നിട്ട് പറയും, ഉസ്താദെ, ഉസ്താദ് ഒന്ന് ഈ അഡ്രസ്സിലൊന്ന് തിരക്കണം. അഡ്രസ്സ് നോക്കുമ്പോ ഞാൻ പഠിച്ച കോളേജിന്റെ പരിസരത്തുള്ള അഡ്രസ്സാ. ഞാൻ പഠിച്ച കോഴിക്കോട് ജില്ലയിൽ ചാലിയത്താണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ പരിസരത്തുള്ള ഒരാളുടെ അഡ്രസ്സാണ് തന്നിരിക്കണേ. ഞാൻ ചോദിച്ചു, എന്തു പറ്റി ഈ അഡ്രസ്സ് എന്തിനാ തപ്പണേ? ഉസ്താദേ, എന്റെ ജ്യേഷ്ഠന്റെ മകൾക്ക് ഈ പറഞ്ഞ അഡ്രസ്സിലുള്ള ചെറുപ്പക്കാരനുമായിട്ട് ഭയങ്കര പ്രേമ ഉസ്താദെ, അസ്ഥിയിൽ പിടിച്ചോ ഉസ്താദെ പ്രേമോ, ഓൾക്ക് അവനെ തന്നെ വേണമെന്നാ പറയണേ ഉസ്താദെ, ഇവനെ പറ്റി ഒന്ന് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ ഞാൻ അന്വേഷിക്കാം. ഞാൻ ചോദിച്ചു, ഈ കോഴിക്കോട് കിടക്കണ ചെറുപ്പക്കാരനും ഈ എറണാകുളത്ത് കിടക്കണ പെണ്ണും തമ്മിൽ എങ്ങനെ പ്രേമിച്ചു? അപ്പൊ ആ സഹോദരി ചിരിച്ചിട്ട് പറയും, ഉസ്താദെ, മമ്പറം പള്ളിയിൽ സിയാറത്തിന് വന്നത് ഉസ്താദെ. എന്താ പറയണേ, ഈ പെണ്ണ് എറണാകുളത്ത് വീട്ടിൽ നിന്ന് കുടുംബക്കാരുമായിട്ട് മമ്പറം പള്ളിയിൽ സിയാറത്തിന് വന്നതാ. സിയാറത്തിന് വന്നപ്പോ ഈ ചെറുപ്പക്കാരനെ കണ്ടു. അവർ രണ്ടുപേരും ആരും കാണാതെ സംസാരിച്ചു, നമ്പര് കൈമാറി, അങ്ങനെ ചാറ്റിങ്ങിലൂടെ തുടങ്ങിയതാ ഉസ്താദെ. അവൾക്കിപ്പോ അവനില്ലാതെ പറ്റൂലെന്ന ഉസ്താദെ പറയണെന്ന് പറയുമ്പോ ഞാൻ നിങ്ങളുടെ സ്നേഹത്തിൽ പറയാ, മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ കുടുംബജീവിതം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു പടച്ച നമ്പർ എന്തെൽകൂല, ബറക്കത്ത് നൽകൂല. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ കടക്കൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൊല്ലം ജില്ലയിൽ കടക്കൽ. അവിടെ നിന്നൊരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറയും, ഉസ്താദെ, എന്റെ നിക്കാഹ് കഴിഞ്ഞു ഉസ്താദെ, നാല് ദിവസം കൂടി കഴിഞ്ഞാൽ എന്റെ കല്യാണം ഉസ്താദെ. എന്താ പറയണേ, എന്നെ നിക്കാഹ് കഴിഞ്ഞു ഉസ്താദേ, നാല് ദിവസം കൂടി കഴിഞ്ഞാൽ എന്നെ എന്റെ ഭർത്താവ് കൂട്ടിക്കൊണ്ടു പോണ ദിവസം ഉസ്താദെ, കല്യാണമാ ഉസ്താദെ, എനിക്ക് അവനെ വേണ്ട ഉസ്താദെ. എന്താ പറയണേ, എനിക്കവനെ വേണ്ട ഉസ്താദെ. ഞാൻ സ്വാഭാവികമായിട്ട് അവളോട് ചോദിച്ചു, മോളെ ഇരുപത്തി ഞാൻ അവളോട് ചോദിച്ചു, മോളെ നീ നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായുള്ളൂ, നീ ഒരു നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഓന്റെ കൂടെ പോകേണ്ടവനാ, നീ ഒരു ദിവസം പോലും അവന്റെ കൂടെ പോലും കിടന്നിട്ടില്ല, പിന്നെ എന്തേ നിനക്ക് അവനെ വേണ്ടെന്ന് പറയാനുള്ള കാരണം? അപ്പൊ ഈ പെൺകുട്ടി എന്നോട് പറയും, ഉസ്താദേ, എന്റെ ഭർത്താവ് കള്ളിനടിമേ ഉസ്താദേ, ലഹരിക്കടിമേ ഉസ്താദേ. ഞാൻ അവളോട് ചോദിച്ചു, മോളെ, നിന്റെ ഭർത്താവ് കള്ള് കുടിക്കുന്നവനാണെന്ന് നിക്കാഹിന് മുമ്പ് നിന്റെ വാപ്പ ഇവനെ പറ്റി അന്വേഷിച്ചില്ലേ? ആ സമയത്ത് ആ പെങ്ങള് പറയും, ഉസ്താദേ, എന്റെ വാപ്പ കൊണ്ടുവന്ന കല്യാണമല്ല ഉസ്താദേ. ഞാൻ ചോദിച്ചു, പിന്നെ ആര് കൊണ്ടുവന്ന കല്യാണ ഉസ്താദേ? ഇൻസ്റ്റഗ്രാം കൊണ്ടുവന്ന കല്യാണം ഉസ്താദേ. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. പക്ഷെ അതെങ്ങനെ ഉസ്താദേ? ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോ ഇൻസ്റ്റഗ്രാമിൽ ഈ ചങ്ങാതി വന്നൊരു കമന്റ് ഇട്ടു, ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, ടാഗ് ചെയ്തു, ഇൻവൈറ്റ് ചെയ്തു, കൊളാബ് ചെയ്തു. അവസാനം എന്റെ തലയിലായത് ഉസ്താദ് എന്ന് പറയുമ്പോ ഞാൻ നിങ്ങളോട് പറയാ, മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ആരെങ്കിലും ഒരാൾ എന്റെ പ്രിയപ്പെട്ടവരെ കുടുംബജീവിതം ആരംഭിച്ചാൽ ഒരിക്കലും അവന്റെ കുടുംബജീവിതം അള്ളാഹു ബർക്കത്ത് നൽകൂല. വേറൊരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ പതിനെട്ട് വയസ്സുണ്ട് ഉസ്താദേ, കഴിഞ്ഞ റമദാനിൽ ഇരുപത്തിയേഴാം രാവിലെ ഞാൻ ഒളിച്ചോടിയതാ ഉസ്താദേ. എന്താ പറഞ്ഞേ ഉസ്താദേ? കഴിഞ്ഞ റമദാനില് ഇരുപത്തിയേഴാം രാവിലെ ഞാൻ ഒളിച്ചോടിയതാ ഉസ്താദേ. സുബ്ഹാനല്ലാഹ്. ആ പെണ്ണ് പറയാ, എന്റെ വാപ്പ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നില്ല ഉസ്താദേ, എന്നിട്ടും ഞങ്ങൾ തമ്മിൽ എന്ത് ചെയ്തു? ജീവിച്ചു ഉസ്താദേ, ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടു ഉസ്താദേ. ഞാൻ മൂന്ന് മാസം പ്രഗ്നന്റാ ഉസ്താദേ. നിക്കാഹ് കഴിഞ്ഞില്ല, കെട്ടിച്ചു കൊടുത്തില്ല, അവരൊരുമിച്ച് ധിക്കരിച്ച് ജീവിച്ചു. ആ പെൺകുട്ടി കരഞ്ഞിട്ട് പറയാ, ഞാൻ മൂന്ന് മാസം പ്രഗ്നന്റാ ഉസ്താദേ. എന്നിട്ട് സുബ്ഹാനല്ലാഹ് പെണ്ണ് കരഞ്ഞിട്ട് പറയാ, ഉസ്താദേ എന്റെ കൂടെയുള്ള ചെറുപ്പക്കാരൻ എന്നെ വേണ്ടെന്നാ പറയുന്നു ഉസ്താദേ. ഓന് കിട്ടേണ്ട സുഖങ്ങളും കിട്ടി, ഓൻ ആസ്വദിക്കാനുള്ളത് കോൾഡിൽ നിന്ന് ആസ്വദിച്ചിട്ട് ഓൻ പറയാ, എനിക്ക് ഓളെ വേണ്ട, ഓളെ വേണ്ട. ഞാൻ ആ കുട്ടിയുടെ അഡ്രസ്സ് വാങ്ങിച്ചു, ഫോൺ നമ്പർ വാങ്ങിച്ചു, ഞാൻ ആ കുട്ടിയെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ നാട്ടുകാര് പറയും, ഉസ്താദേ അവൾ ഉമ്മയെ പറ്റിച്ചവളാ ഉസ്താദേ, ഉമ്മയുടെ പൊരുത്തമില്ലാത്തവളാ ഉസ്താദേ. ഞാൻ ചോദിച്ചു, എന്തു പറ്റിയതാ ഉസ്താദേ? ഈ പെണ്ണിന്റെ വാപ്പ കള്ളു കുടിക്കുന്നവനാ ഉസ്താദേ, കുടുംബം നോക്കാറില്ല. ഈ പെൺകുട്ടിയുടെ ഉമ്മ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോയി പാത്രം കഴുകി ജീവിച്ചിട്ടാണ് ഉസ്താദേ ആ മക്കളെ നോക്കിയിരുന്നത്. ആ ഉമ്മാക്ക് ചെവി കേൾക്കാൻ കഴിയൂല ഉസ്താദേ. ആ ഉമ്മ കഷ്ടപ്പെട്ടുകൊണ്ടാണ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ആ പൊന്നുമോളെ നോക്കിയത്. ആ പൊന്നുമോൾ ഉമ്മയെ പറ്റിച്ചുകൊണ്ട് ഇരുപത്തിയേഴാം രാവിലെ പതിനെട്ട് വയസ്സ് തന്നെ പൊളിച്ചോടിയവളാ ഉസ്താദേ. അവളുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകൂല എന്ന് പറയുമ്പോ ഞാൻ പറയാ, മാതാപിതാക്കളുടെ ഗുരുത്വവും പൊരുത്തവും ഇല്ലാതെ മരിക്കണവരാരാ? അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കില്ല, അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കില്ല. ഈ മംഗലാപുരത്തും ചെന്നൈയിലും എറണാകുളത്തൊക്കെ തിരുവനന്തപുരത്തൊക്കെ കോയമ്പത്തൂരൊക്കെ നമ്മുടെ മക്കൾ പഠിക്കാൻ പോനുണ്ട്. ഞാൻ നിങ്ങളോട് പറയാ, നമ്മുടെ മക്കൾ കൃത്യമായി ഹോസ്റ്റലിൽ പോണുണ്ടോ? നമ്മുടെ മക്കൾ കൃത്യമായി റൂമിൽ വരുന്നുണ്ടോ? കോളേജിൽ പോണുണ്ടോ എന്ന് ചോദിക്കേണ്ട കടമ, നോക്കേണ്ട കടമ കോളേജുകാർക്ക് മാത്രമല്ല, ഓരോ വാപ്പാക്കും ഉമ്മാക്കും കടമയുണ്ട്. ഇപ്പൊ എന്റെ വണ്ടി ഓടിക്കണ, സ്ഥിരം വണ്ടി ഓടിക്കണ ഒരു ചങ്ങാതിയുണ്ട്, അബൂന്ന പേര്. ഓൻ എറണാകുളം ജില്ലയില് ഒരു കോളേജിന്റെ വാതിക്കൽ ഒരു ബേക്കറി തുടങ്ങി. ഒരു കോളേ ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ വാതിക്കൽ ഒരു ബേക്കറി തുടങ്ങി. ഒരു ദിവസം ഞാൻ ഇവനും കൂടി വാതിന് പോകുമ്പോ ഇവൻ എന്നോട് പറയും, ഉസ്താദേ കടയിൽ ഭയങ്കര ലാഭം ഉസ്താദേ, ഈ സ്കൂൾ കുട്ടികൾ കോളേജ് കുട്ടികൾ വന്ന് ചായയും ജ്യൂസും കുടിച്ചിട്ട് ഭയങ്കര ലാഭം ഉസ്താദേ. ആ ലാഭം കൊണ്ട് ഞാനൊരു സി സി ടി വി വാങ്ങിച്ചു ഉസ്താദേ. അപ്പൊ ഈ സി സി ടി വി ഒക്കെ എന്ത് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ ഡിസ്പ്ലേ കിട്ടും, കണക്ഷൻ കിട്ടും. അപ്പൊ ഇവൻ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, ഒരു എട്ടര മണിയായപ്പോ ഇവന്റെ ഫോണിന് സി സി ടി വിയുടെ ഡിസ്പ്ലേ എടുത്ത് നോക്കുമ്പോ സുബ്ഹാനല്ലാ, ഒരാണും ഒരു പെണ്ണും എട്ടര മണിക്ക് ഈ സി സി ടി വിയുടെ ചവിട്ടിലിരുന്നിട്ട് ജ്യൂസ് കുടിക്കുക. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. ജ്യൂസല്ലേ കുടിച്ചോട്ടെ, വിറ്റാമിൻ അല്ലേ കുടിച്ചോട്ടെ, ആരോഗ്യത്തിനല്ലേ ഒരു കുടിച്ചോട്ടെ. മണിക്ക് ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. ഞാൻ വയലിന് കയറി. ഞാൻ പന്ത്രണ്ടര മണിയായപ്പോ ഞാൻ വന്നിട്ട് എന്റെ വണ്ടിയിൽ തിരിച്ചു കയറി. ഒമ്പതര, പത്തര, പതിനൊന്നര, പന്ത്രണ്ടര, മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ വന്ന് എന്റെ വണ്ടിയിൽ തിരിച്ചു കയറി. സുബ്ഹാനല്ലാ, ഞാൻ ആ സി സി ടി വി എടുത്ത് നോക്കുമ്പോ എട്ടര മണിക്ക് ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയ ആ ഒരു സഹോദരനും സഹോദരിയും പന്ത്രണ്ടര മണിയായിട്ട് ജ്യൂസ് കുടിച്ചു തന്നിട്ടില്ല. ഹൗദുൽ കൗസർ കുടിക്കണത് പോലെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക, ജ്യൂസ് കുടിച്ചു തന്നിട്ടില്ല. വണ്ടി പന്ത്രണ്ടര മണിക്ക് എടുത്തു. മൂന്നര മണിയായപ്പോ ഈ ചായക്കടയുടെ വാതിക്കെ, ബേക്കറിയുടെ വാതിക്കെ ഞാനും അബുവും കൂടി എത്തി. ഞാനവിടെ ഇറങ്ങി ചെല്ലുമ്പോ സുബ്ഹാനല്ലാ, എട്ടര മണിക്ക് ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയ രണ്ടുപേര് രാത്രി മൂന്നര മണിയായിട്ട് ജ്യൂസിന്റെ പകുതി പോലും തീർത്തിട്ടില്ല. അവരവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ലുഡോ ഗെയിം കളിക്കുക. ഞാൻ പെട്ടെന്ന് നിന്നു. ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങൾ എവിടാ പഠിക്കണത്? ഉസ്താദെ, ഞാൻ ഈ കാണുന്ന എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുന്നവളാ ഉസ്താദെ. ഞാൻ ചോദിച്ചു, മോളെ ഹോസ്റ്റലിന്റെ ഈ റൂം അടച്ചിട്ടുണ്ടല്ലോ, ഗേറ്റ് അടച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ എങ്ങനെയാ പുറത്ത് ചാടിയത്? അപ്പൊ അവര് പറയും, ഉസ്താദെ ഞങ്ങളൊരു പത്തോ ഇരുന്നൂറോ എന്ത് ചെയ്യും, ആ ഹോസ്റ്റലിലെ വാർഡന്റെ കയ്യിൽ കൊടുക്കൂ ഉസ്താദെ, സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുക്കൂ ഉസ്താദെ. ഇരുന്നൂറ് കൊടുക്കുമ്പോ അടഞ്ഞ വാതിൽ തനിയെ തുറയും ഉസ്താദെ. ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങൾ ആരാ, എവിടെ ഉള്ളവരാ? ഒരാള് കണ്ണൂരും ഒരാള് കാസർഗോഡ്. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. ഞാൻ പിന്നെയും ചോദിച്ചു, എടാ നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ആ കുടുംബക്കാരാ? അപ്പൊ എന്നോട് ആ പെങ്ങള്, ആ ഒരു സഹോദരി ഉളുപ്പില്ലാതെ എന്നോട് പറയും, ഉസ്താദെ ഞങ്ങൾ ലവേഴ്സാ ഉസ്താദെ. എന്താ ഞങ്ങൾ പ്രേമിക്കുന്നവരാ ഉസ്താദെ. ഞാൻ ചോദിച്ചു, മോളെ നിന്റെ വാപ്പാക്ക് എന്താ ജോലി? എന്റെ വാപ്പ ഓട്ടോ ഓടിക്കണ ചങ്ങാതി ഉസ്താദെ. ഞാൻ ചെറുപ്പക്കാരനോട് ചോദിച്ചു, എടാ നിന്റെ വാപ്പാക്ക് എന്താ പണി? ഉസ്താദെ അനാദി കട, ഈ അരിയും പഞ്ചസാരയൊക്കെ വിൽക്കണ കടയുണ്ടല്ലോ, ആ കടയില് അറുന്നൂറ് എഴുന്നൂറ് റുപ്യക്ക് സപ്ലയർ ആയിട്ട് ജോലി ചെയ്യാ ഉസ്താദെ. നോക്കി നിങ്ങള് വാപ്പായും ഉമ്മായും ഒക്കെ പണിയെടുക്കണു. നമ്മുടെ മക്കൾ എന്റെ പ്രിയപ്പെട്ടവരെ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി പ്രേമിച്ചുകൊണ്ട് കല്യാണം കഴിക്കാൻ നിയ്യത്ത് വെക്കുന്നവരുണ്ടെങ്കിൽ എഴുതി വെച്ചോ, മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ മരിച്ചാൽ അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ഒന്നേതാ ഖുർആൻ ഓതണം, രണ്ടേതാ ഇഖ്ലാസോടെ നിസ്കരിക്കണം, മൂന്നേതാ മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നാലേതാ അവസാനത്തെ വിഭാഗം. നബി തങ്ങൾ പറയാ, മരിക്കുമ്പോ ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയോടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു മരിക്കണമെങ്കിൽ നാലാമത്തേതേതാ? നാലാമത്തേതേതാ? ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങളതാ പറയുകയാ, സഹാബാ, മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്ന നാലാമത്തെ വിഭാഗമുണ്ടല്ലോ, ആരെന്നറിയോ?
ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ പറയുകയാ, ആരാണോ സദഖ കൊടുക്കുന്നവരാരാ, ആരാണോ പാവങ്ങളെ സഹായിക്കുന്നവരാരാ, ആരാണോ ദാനധർമ്മം ചെയ്യുന്നവരാരാ, ഇൻഷാ അല്ലാഹ് അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്നതാ, ഇഖ്ലാസോടെ മരിക്കുന്നതാ, സന്തോഷത്തോടെ മരിക്കുന്നതാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, സദഖ കൊടുക്കാൻ കഴിയണമല്ലോ, പാവങ്ങളെ സഹായിക്കാൻ കഴിയണമല്ലോ. റമളാന് കടന്നു വരികയാ, റജബന്റെ പ്രിയമുള്ളവരെ നമ്മളിൽ നിന്ന് കടന്നു പോകുകയാ, ശഅബാന് കടന്നു വരാന് പോകുകയാ, റമളാന് കടന്നു വരാന് പോകുകയാ. പാപങ്ങളുണ്ടല്ലോ, അപരാധങ്ങളുണ്ടല്ലോ, തിന്മകളുണ്ടല്ലോ, തൗബ ചെയ്തോ, സദഖ കൊടുത്തു, തൗബ ചെയ്തോ. ആദരവാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങളോ ആയിരക്കണക്കാന സഹാബത്തിനോട് പറയുകയാ, സദഖ കൊടുത്താൽ, ദാനധർമ്മം ചെയ്താൽ അള്ളാഹു തരുന്ന പ്രതിഫലമേതോ? റസൂലുള്ള പറയുകയാ, അസദഖതു റദ്ദുൽ ബലാ. സദഖ കൊടുക്കുന്നവരാരാ, ദാനധർമ്മം ചെയ്യുന്നവരാരാ? വിപത്തുകളുണ്ടല്ലോ, അപകടങ്ങളുണ്ടല്ലോ, ദുരിതങ്ങളുണ്ടല്ലോ, ദുരന്തങ്ങളുണ്ടല്ലോ, അറുത്തുമുറിക്കുന്ന രോഗങ്ങളുണ്ടല്ലോ, അള്ളാഹു തരൂല. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, ഈ മനോഹരമാകുന്ന എടപ്പല മുറൂസിലേക്ക് കടന്നിരിക്കുന്ന വാപ്പമാരെ, കടന്നിരിക്കുന്ന ഉമ്മമാര്, സദഖ കൊടുക്കുന്നവരെ മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്നതാ. ആദരവാകുന്ന പ്രവാചകൻ എന്റെ പ്രിയമുള്ളവര് ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുമ്പോ ഒരു യാചകൻ കടന്നു വരികയാ. നബിതങ്ങളോട് പറയുകയാ, യാ റസൂലല്ലാഹ്, ദാരിദ്ര്യമാ, സങ്കടമാ, കഴിക്കാൻ ഭക്ഷണം തരുമോ? നബിതങ്ങളോട് പടച്ചവനെ പറയുമ്പോ നബിതങ്ങളോ ആയിഷ ബീവിയുടെ മുഖത്തേക്ക് നോക്കുകയാ. ആയിഷ ബീവി കരഞ്ഞുകൊണ്ട് പറയുകയാ, ഇല്ല ഇല്ല, ദാരിദ്ര്യമാ, പട്ടിണിയാ. നബിതങ്ങളെന്റെ പ്രിയമുള്ളവര് യാചകനെ അതാ കൈവിടുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബോ, ലോകത്തിന്റെ പ്രവാചകനുണ്ടല്ലോ, യാചകനോടെന്റെ പ്രിയമുള്ളവര് പറയുകയാ, ദൂരെ കാണുന്നൊരു വീടുണ്ടല്ലോ, യാചകനുണ്ട് പ്രിയമുള്ളവര് റസൂലുള്ള കാണിച്ചു കൊടുക്കുകയാ. നബി തങ്ങൾ പറയുകയാ, അതെന്റെ ഫാത്തിമയുടെ വീടാ, അതെന്റെ പൊന്നുമോള് ഫാത്തിമയുടെ വീടാ. അവിടെ ചെന്ന് കൊണ്ടു ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഫാത്തിമയുണ്ടല്ലോ കഴിക്കാൻ ഭക്ഷണം തരുന്നതാ, കുടിക്കാൻ വെള്ളം തരുന്നതാ, കഴിക്കാൻ പഴങ്ങൾ തരുന്നതാ. സുബ്ഹാനല്ലാഹ്.
യാചകൻ എന്റെ പ്രിയമുള്ളവരെ ഫാത്തിമ ബീവിയുടെ ചാരത്തേക്കോ കടന്നു ചെല്ലുകയാ. ഫാത്തിമ ബീവി കടന്നു വരികയാ. ഫാത്തിമ ബീവി കടന്നു വരുമ്പോ യാചകൻ ചോദിക്കുകയാ, ഫാത്തിമ, ദാരിദ്ര്യമാ, കഴിക്കാൻ ഭക്ഷണം തരുമോ? ഫാത്തിമ ബീവി എന്നെ പ്രിയമുള്ളവരെ വീടിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുകയാ. പാത്രങ്ങൾ പരതുകയാ. പടച്ചവനെ, പാത്രങ്ങൾ പരതുമ്പോ കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ പഴങ്ങളില്ല, ദാരിദ്ര്യമാ, സങ്കടമാ, വിശപ്പാ. ഫാത്തിമ ബീവി എന്റെ പ്രിയമുള്ളവരെ വല്ലാതെ കരയുകയാ. കരഞ്ഞുകൊണ്ട് ഹസനും ഹുസൈനുമുണ്ടല്ലോ പുതച്ചിരിക്കുന്ന പുതപ്പ് എടുക്കുകയാ. യാചകന്റെ കൈകളിലേക്കുണ്ടല്ലോ പുതപ്പ് കൊടുക്കുകയാ. യാചകൻ കരഞ്ഞുകൊണ്ട് പറയുകയാ, ഫാത്തിമ, പുതപ്പ് വേണ്ട ഫാത്തിമ, ആഹാരം തരുമോ ഫാത്തിമ, വസ്ത്രങ്ങൾ വേണ്ട ഫാത്തിമ എന്നെന്റെ പ്രിയമുള്ളവര് ഫാത്തിമ ബീവിയോട് പറയുമ്പോ ഫാത്തിമ ബീവി എന്നെ പ്രിയമുള്ളവര് രണ്ടാമത്തെ തവണയുണ്ടല്ലോ അടുക്കളയിലേക്കോ കടന്നു ചെല്ലുകയാ. എന്നിട്ടോ സുജൂദിൽ കിടക്കുകയാ. അള്ളാനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ, അല്ലാ, ലോകത്തിന്റെ പ്രവാചകന്റെ ചാരത്ത് നിന്നു ഒരു യാചകനുണ്ടല്ലോ എന്റെ ചാരത്തേക്കോ കടന്നു വന്നു അല്ലാ, എന്റെ കയ്യിലോ കൊടുക്കാൻ ഭക്ഷണമില്ല അല്ലാ, തളത്തല്ലേ അല്ലാ, സഹായിക്കടേ അല്ലാ. ഫാത്തിമ ബീവി അതാ കരയുമ്പോ ഫാത്തിമ ബീവിയുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീരുണ്ടല്ലോ ഭൂമിയിലേക്ക് പതിക്കുകയാ. ഫാത്തിമ ബീവി കരയുമ്പോ ഒരശരീരിയതാ കടന്നു വരികയാ. കരയല്ലേ, വേദനിക്കല്ലേ, നൊമ്പരപ്പെടല്ലേ, പ്രയാസപ്പെടല്ലേ ഫാത്തിമ, വസ്ത്രങ്ങളോ ശേഖരിച്ചിരിക്കുന്നൊരു അലമാരയുണ്ടല്ലോ, അവിടത്തേക്ക് ചെന്ന് നോക്കടേ, അവിടെയൊരു സമ്മാനമുണ്ട്, അത് നിനക്കുള്ളതാ, എണ്ണീക്കടേ ഫാത്തിമ. ഫാത്തിമ ബീവി എന്നെ പ്രിയമുള്ളവരെ കണ്ണ് തുടക്കുകയാ. വസ്ത്രങ്ങളോ ശേഖരിച്ചിരിക്കുന്ന അലമാരയുടെ ചാരത്തേക്ക് ചെല്ലുകയാ. വസ്ത്രങ്ങൾ ഇങ്ങനെ മാറ്റി നോക്കുമ്പോ ഒരു പൊതി എന്റെ പ്രിയമുള്ളവരെ ലഭിക്കുകയാ.
അതിങ്ങനെ തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അതിലൊരു മാലയാ എന്റെ പെങ്ങളെ, അതിലൊരു സ്വർണത്തിന്റെ മാലയാ, അതിലൊരു മുത്തിന്റെ മാലയാ. ഫാത്തിമ ബീവിയുണ്ടല്ലോ, ആ മാലയിലേക്ക് ചുമ്മനം കൊടുക്കുകയാ, വല്ലാതെ കരയുകയാ. ഫാത്തിമ ബീവി കരഞ്ഞുകൊണ്ടു യാചകന്റെ കൈകളിലേക്കോ ആ മാല കൊടുക്കുകയാ. ഇലാ ഹദ്റത്തി റസൂലില്ലാ, നബി തങ്ങളുടെ ചാരത്തേക്ക് എന്നെ പ്രിയമുള്ളവരെ, യാചകനുണ്ടല്ലോ മാലയുമായിട്ടോ കടന്നു ചെല്ലുകയാ. നബി തങ്ങളോ യാചകനോട് ചോദിക്കുകയാ, ഫാത്തിമ കഴിക്കാൻ ഭക്ഷണം തന്നോ, ഫാത്തിമ കുടിക്കാൻ വെള്ളം തന്നോ, ഫാത്തിമ കഴിക്കാൻ പഴങ്ങൾ തന്നോ, ഫാത്തിമ എന്റെ പ്രിയമുള്ളവരെ കഴിക്കാൻ ഭക്ഷണം തന്നോ എന്നതാ പറയുമ്പോ യാചകൻ എന്റെ പ്രിയമുള്ളവരെ കരഞ്ഞുകൊണ്ട് പറയുകയാ, യാ റസൂലല്ലാ, ഇല്ല നബിയേ, അങ്ങയുടെ പൊന്നുമോള് ഫാത്തിമയുണ്ടല്ലോ ഒരു തരി ഭക്ഷണം പോലും തന്നില്ല നബിയേ. അങ്ങയുടെ പൊന്നുമോള് ഫാത്തിമ എനിക്കോ ആഹാരം തന്നില്ല, എനിക്കൊരു മാല തന്നു നബിയേ. ഈ മാല തരുമ്പോ കരഞ്ഞു നബിയേ. നബി തങ്ങളുണ്ടല്ലോ ഫാത്തിമ ബീവി കരഞ്ഞു വന്ന് പറയുമ്പോ യാചകനോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, ആ മാലയൊന്ന് കാണിക്കുമോ? യാചകൻ എന്റെ പ്രിയമുള്ളവരെ മാലയതാ എടുക്കുകയാ. നബി തങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ നബി തങ്ങളോ വല്ലാതെ കരയുകയാ. നബി തങ്ങളോ മാലയിലേക്ക് ചുമ്മനം കൊടുക്കുകയാ. നബി തങ്ങളോ മാലയുണ്ടല്ലോ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാ, വല്ലാതെ കരയുകയാ. നബി തങ്ങള് കരയുമ്പോ, നബി തങ്ങള് ഏങ്ങലടിക്കുമ്പോ, നബി തങ്ങള് സങ്കടപ്പെടുമ്പോ പടച്ചവനെ സഹാബത്ത് വരികയാ, നബി തങ്ങളോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, എന്തിനാ കരഞ്ഞതോ, എന്തിനാ കരഞ്ഞതോ, എന്തിനാ സങ്കടപ്പെട്ടതോ? നബി തങ്ങളോ സുബ്ഹാനല്ലാഹ് സഹാബത്തിനോട് പറയുകയാ, സഹാബാ, ഈ മാലയുണ്ടല്ലോ, ഇതാരുടെ മാലയെന്നറിയോ? ഇവിടെ ഭാര്യ മരിച്ചവരെ, ഭർത്താവ് മരിച്ചവരെ വല്ലാത്ത നഷ്ടമാ. നബി തങ്ങൾ പറയുകയാ, ഇതെന്റെ ഖദീജയുടെ മാലയാ, ഇതെന്റെ പ്രിയതമയുടെ മാലയാ, ഇതെന്റെ ഖദീജയുടെ മാലയാ. ആരാ ഖദീജ ബീവി? ആരാ? നബി തങ്ങൾക്കോ പടച്ചവനെ സങ്കടങ്ങൾ വരുമ്പോ, നബി തങ്ങൾക്കോ പടച്ചവനെ വേദനകൾ വരുമ്പോ, നബി തങ്ങളോ ഖദീജ ബീവിയുടെ ചാരത്തേക്ക് കടന്നു വരികയാ. സമ്മിലൂരി യാ ഖദീജ, പുതപ്പൊന്ന് തലവഴി മൂടടേ ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവിയുടെ മടിയിൽ വന്ന് ലോകത്തിന്റെ പ്രവാചകനുണ്ടല്ലോ കിടക്കുമെന്ന് പറയുമ്പോ നബിതങ്ങൾ പറയുകയാ, ഇതെന്റെ ഖദീജയുടെ മാലയാ, ഇതെന്റെ ഖദീജയുടെ മാലയാ, എന്റെ പ്രിയതമാ, എന്റെ ജീവനാ ഖദീജ, എന്റെ പ്രാണനാ ഖദീജ. അല്ലാ, മൺമറഞ്ഞു പോയ ഞങ്ങളുടെ ഭാര്യമാര്, ഞങ്ങളുടെ ഭർത്താക്കന്മാര് റബ്ബേ, അവരുടെ മണ്ണറ നാഥാ മണിയറയാക്കണ അല്ലാ. ഖദീജ ബീവിയുടെ മാലയാ. നബി തങ്ങൾ പറയുകയാ, ഖദീജ ബീവി ആരെന്നറിയോ? ഒരുപാട് സമ്പത്തുള്ള മഹദിയാ, ഒരുപാട് സമ്പത്തുള്ള മഹദിയാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. മരിക്കാൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമയെ വിളിക്കുകയാ. ഫാത്തിമയോട് ഖദീജ ബീവി കരഞ്ഞുകൊണ്ട് പറയുകയാ, ഫാത്തിമ, ഒരുപാട് സമ്പത്ത് എനിക്കല്ല തന്നല്ലോ, അത് മുഴുവനും ദീനിന് കൊടുത്തല്ലോ, അത് മുഴുവനും ഇസ്ലാമിന് കൊടുത്തല്ലോ, അത് മുഴുവനും നബി തങ്ങളുടെ കയ്യിൽ കൊടുത്തല്ലോ, അത് മുഴുവനും ദീനിന് വേണ്ടി കൊടുത്തല്ലോ, എന്റെ കയ്യിലോ ഇനിയൊന്നുമില്ല, ഈ മാല മാത്രമാണ് ബാക്കി ഫാത്തിമ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവി കഴുത്തിൽ കിടന്ന മാലയുണ്ടല്ലോ, അല്ലാഹുവേ, ഫാത്തിമ ബീവിക്ക് ഊരി കൊടുക്കുകയാ. ആ മാലയാണ്, ആ മാലയാണ് ഒരു യാചകന് വേണ്ടിയിട്ടോ ഫാത്തിമ ബീവി ഊരിക്കൊടുത്തതെന്ന് പറയുമ്പോ എന്തിനാ പറഞ്ഞതോ, എന്തിനാ പറഞ്ഞതോ? ഭാര്യ മരിക്കുമ്പോ അവരുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നവരെ, ഭർത്താവ് മരിക്കുമ്പോ അവരുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നവരെ, വാപ്പ മരിക്കുമ്പോ അവരുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നവരെ, ഉമ്മ മരിക്കുമ്പോ അവരുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നവരെ, മക്കള് മരിക്കുമ്പോ അവരുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നവരെ. അൽഹംദുലില്ലാ. ഒരിക്കൽ എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകനാകുന്ന റസൂലുള്ളാഹി തങ്ങളോ ഫാത്തിമ ബീവിയുടെ വീട്ടിൽ വരുമ്പോ ഫാത്തിമ ബീവിയുടെ മക്കളോ ഹസനും ഹുസൈനും ഉണ്ടല്ലോ, മുലപ്പാല് ലഭിക്കാതെ കരയുകയാ, വല്ലാതെ ക്ഷീണിക്കുകയാ. ഫാത്തിമ ബീവിയെ നബി തങ്ങൾ വിളിക്കുകയാ, ഫാത്തിമ, പാല് കൊടുക്കാത്തതെന്തേ? ഹസനും ഹുസൈനും പാല് കൊടുക്കാത്തതെന്തേ? ഫാത്തിമ ബീവി കരഞ്ഞുകൊണ്ട് പറയുകയാ, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പൊന്നുമോളാകുന്ന ഞാനാകുന്ന ഫാത്തിമ മരുന്ന് കഴിച്ചിട്ട് ദിവസങ്ങളായി, അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചിട്ടോ ദിവസങ്ങളായി വാപ്പാ. എന്റെ മക്കള് വന്നു എന്റെ മാറിലേക്ക് പാല് കുടിക്കാൻ നോക്കുമ്പോ എന്റെ മാറിൽ നിന്നു പാല് വരുന്നില്ല വാപ്പാ, എന്റെ മാറിൽ നിന്നു ചോരയാണ് വരുന്നത് വാപ്പാ. ആ സമയത്ത് പോലും ഊരിക്കൊടുക്കാത്ത മാലയുണ്ടല്ലോ, ഒരു പാവപ്പെട്ട യാചകന് ഊരിക്കൊടുത്തെന്ന് പറയുമ്പോ ആരാണോ സദഖ കൊടുക്കുന്നവരാരാ? ആരാണോ ദാനധർമ്മം ചെയ്യുന്നവരാരാ? ആരാണോ മക്കാമില് പൈസ കൊടുക്കുന്നവരാരാ? ആരാണോ പള്ളിക്ക് പൈസ കൊടുക്കുന്നവരാരാ? ആരാണോ യതീമക്കളെ പോറ്റുന്നവരാരാ? ആരാണോ ദർസുകളെ പോറ്റുന്നവരാരാ? ഇൻഷാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊണ്ട് മരിക്കുമെന്ന് പറയുമ്പോ സദഖ കൊടുക്കുന്നവരെ കാക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. ആരാണോ സദഖ കൊടുക്കണവരാരാ? റസൂലുള്ളാഹിയുടെ പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. ഫാത്തിമ ബീവിയുടെ മാറിൽ വന്ന് മക്കള് പാല് കുടിക്കാൻ നോക്കിയപ്പോ മാറിൽ നിന്ന് ചോര വന്നില്ല, ചോര വന്നു. ആ സമയത്ത് പാല് വന്നില്ല. ആ സമയത്ത് പോലും ഊരിക്കൊടുക്കാത്ത പട്ടിണി കിടന്നിട്ട് മാറിൽ നിന്ന് ചോര വന്നു. ആ സമയത്ത് പോലും ഊരിക്കൊടുക്കാത്ത മാല ഒരു പാവപ്പെട്ട യാചകന് വേണ്ടി ഊരിക്കൊടുത്തെന്ന് പറയുമ്പോ ഞാൻ നിങ്ങളോട് പറയാ, ആരാണോ സദഖ കൊടുക്കുന്നത്, ആരാണോ ദാനധർമ്മം ചെയ്യണത്, അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്ന നാലാമത്തെ വിഭാഗമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. അതുകൊണ്ട് നിങ്ങളോട് പറയാ, നമ്മുടെ എടപ്പലത്തെ പള്ളിക്ക് വേണ്ടി, മക്കാമിന് വേണ്ടി, ദർസിന് വേണ്ടി, മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി, ദീനിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ആരാണോ ഒരു രൂപ എങ്ങനെ കൊടുക്കണവരാരാ, അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങളോട് സ്നേഹത്തിൽ പറയാ, ഇന്നത്തെ രാത്രി മരിച്ചാൽ, ഇന്നത്തെ രാത്രി ashik darimi മരിച്ചാൽ, ഇന്നത്തെ രാത്രി എടപ്പലത്ത് ഏതെങ്കിലും ഒരു വാപ്പയോ ഉമ്മയോ മരിച്ചാൽ നമ്മുടെ കബറിൽ എന്തുണ്ട് പ്രിയപ്പെട്ടവരെ? നമ്മുടെ കബറിൽ എന്തുണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ? നിങ്ങളോട് ഞാൻ സ്നേഹത്തിൽ പറയാ, ഇന്ന് രാത്രി അസ്രായിൽ വന്ന് റൂഹ് പിടിക്കും. നമ്മുടെ മയ്യത്തിന്റെ പ്രിയപ്പെട്ടവരെ പള്ളിക്കാട്ടിൽ കൊണ്ടുചെല്ലും. നമ്മുടെ മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുചെല്ലൂ. കബറന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരോ മാളമോ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാ നസുമാന. ഖബറിൽ കൊണ്ടുവെക്കും, മൂടുപലക വെക്കും. മൂടുപലക വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മൂടുപലകയുടെ ഇടയിലൂടെ, ദ്വാരങ്ങളിലൂടെ, ഓട്ട, എന്റെ പ്രിയപ്പെട്ടവരെ, ഓട്ടയിലൂടെ ഈ വെട്ടമിങ്ങനെ, പ്രകാശമിങ്ങനെ നമ്മുടെ ഖബറിലേക്ക് വരും. നമ്മുടെ നമ്മൾ ഖബറിൽ കിടന്ന് സന്തോഷിക്കും, അല്ലാ എന്റെ ഖബറിൽ അൽഹംദുലില്ലാ പ്രകാശമുണ്ടല്ലോ അല്ലാ. ആ സമയത്ത് നമ്മുടെ സ്വന്തം മക്കൾ പറയും, വാപ്പാന്റെ ഖബറില് ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ട്. ഖബർ വെട്ടിയോട് പറയും, കാ ആ മൺ ആ ആ ഇലകൾ വെച്ച് ആ ആ ചെറിയ ചെറിയ ദ്വാരങ്ങളൊന്ന് മൂടാൻ പറയും. സുബ്ഹാനല്ലാ. നമ്മുടെ മക്കൾ എന്റെ പ്രിയപ്പെട്ടവരെ ഖബർ വെട്ടിയോട് പറയുമ്പോ ഓരോ പച്ചിലകളും കൊണ്ടുവന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ മൂടുപലകയുടെ മുകളിൽ ഇങ്ങനെ വെക്കും, മണ്ണിങ്ങനെ വാരിയിടും. എല്ലാവരും പിരിയും, തൽക്കീനോതും ദുആ ചെയ്യും. നമ്മൾ ആ ഖബറിന്റെ അകത്ത് കിടന്നുകൊണ്ട് കരയുമല്ലാ, എന്നെ ഒന്ന് സഹായിക്കണേ അല്ലാ, പേടിയല്ലാ, ഖബറിൽ ഒറ്റയ്ക്കാണല്ലാ, കൂട്ടുകാരില്ല അല്ലാ, കള്ളു കുടിക്കാൻ, കൊല നടത്താൻ, വ്യഭിചരിക്കാൻ, ഹറാം ചെയ്യാൻ കൂടെ നിന്നൊരു കൂട്ടുകാരുമില്ല റബ്ബേ, പടച്ചവരെ എന്നെ ഒന്ന് വെറുതെ വിടണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോ ചില ആളുകളുടെ ഖബറിൽ ചില ആളുകളുടെ മയ്യത്തിന്റെ വലത്തെ കൈയുടെ ഭാഗത്തുകൂടി പ്രകാശം വരുമെന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില മയ്യത്തുകളുടെ വലത്തെ കൈയുടെ ഭാഗത്തുകൂടി പ്രകാശം വരുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് ചോദിക്കും, അല്ലാ ഒരുപാട് നന്മകളൊന്നും എടപ്പലത്ത് ഞാൻ ചെയ്തിട്ടില്ല റബ്ബേ, ഒരുപാട് നന്മയൊന്നും ആലപ്പുഴയിൽ ഞാൻ ചെയ്തിട്ടില്ല റബ്ബേ, പിന്നെ എന്തുകൊണ്ടാണ് പടച്ചവനെ എന്റെ ഖബറിൽ വലത്തെ കൈയുടെ ഭാഗത്തുകൂടി ഈ പ്രകാശം വരാനുള്ള കാരണം എന്താ? ആ സമയത്ത് അള്ള പറയുമെടാ ചങ്ങാതി, എടപ്പലത്ത് പള്ളിയില്, എടപ്പലത്ത് ദറസില്, എടപ്പലത്ത് യത്തീമക്കളെ, എടപ്പലത്ത് വിധവകളെ, എടപ്പലത്ത് രോഗങ്ങളുള്ളവരെ ഒരു രൂപയെങ്കിലും കൊടുത്ത് നീ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വതക്ക നാളെ ഖബറിന്റെ അകത്ത് വലത്തെ കൈയുടെ ഭാഗത്തു കൂടി വരുന്ന പ്രകാശമാണെന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആരാണോ സദക്ക കൊടുക്കണവരാരാ, ആരാണോ ദാനധർമ്മം ചെയ്യണവരാരാ, അവര് മരിക്കുമ്പോ ഈമാനോടെ മരിക്കുന്ന നാലാമത്തെ വിഭാഗമാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയാ, സദക്ക കൊടുത്തുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.